ഇതാണ് ട്ടോ പുളിവെണ്ട. അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് തഴച്ച് വളർന്നു നിന്നിരുന്ന ഒരു ചെടിയാണ് ഈ പുളിവെണ്ട. ഇതിപ്പോ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണ് ഇന്ന് പുളിവെണ്ട. ഇതിന് ഒരുപാട് പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. വൈറ്റമിൻ സി, ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. മീൻപുളി, മത്തിപ്പുളി, വെണ്ടപ്പുളി എന്ന പേരുകളിലൊക്കെ അറിയപ്പെടും. ജാമ്, സ്കോഷ്, അച്ചാറ്, മീൻകറിയിലിടാനും ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം ഈ പുളിവെണ്ടയുടെ ഇലകൾക്കും തണ്ടിനും ഈ കായയുടെ പുറത്തുള്ള ഈ തണ്ടിനൊക്കെ പുളിരസമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കണത്. പിന്നെ നമുക്ക് ഇതിന്റെ ഈ കായകളിൽ പൊതിഞ്ഞിരിക്കണ ഈ ദളങ്ങൾ ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മ റൊസല്ലി ടീ എന്ന് പറയുന്ന ഒരു ടീ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും വില കൂടിയ ഒരു ടീ ആണ്. അത് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവിനും കൊളസ്ട്രോളിനും പ്രഷറിനൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ഉന്മേഷം കൂട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ചും ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്കാണ് ഗ്രോ ബാഗിൽ, അതേപോലെ ചെടിച്ചട്ടിയിൽ, ഗാർഡനിൽ നല്ലൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈകളൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.